Kai Pola ഉണ്ടാക്കാനായിട്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ പീസസുകളാക്കി കട്ട് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കായ്പോള ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. ആ പാൻ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് മെൽട്ടായി വരുമ്പോൾ നമുക്ക് ബനാന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ്ലി ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും മിക്സ് ചെയ്ത് ചെറിയ കളർ ചേഞ്ച് ആവുന്ന വരെ ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് കളർ ചേഞ്ച് ആയതിനു ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലോട്ടിട്ട് മാറ്റി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം അതിനകത്തേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ മൂന്ന് ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ പാൽ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് കാഷ്നട്ടും കിസ്മിസും നമുക്ക് നെയ്യിൽ വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓണാക്കി ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് കൂടി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അത് എല്ലായിടത്തേക്കും ആകത്തക്ക വിധത്തിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പകുതി വേവായി കഴിയുമ്പോൾ കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ മുപ്പത് മിനിറ്റോളം വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് വെന്ത് കിട്ടാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ആക്കിയിട്ട് അതിനകത്തേക്ക് കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി മൂടി വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റാണ് ടോട്ടൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു സ്ക്വയർ വെച്ച് കുത്തി നോക്കിയപ്പോൾ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മറിച്ചിട്ടിട്ട് ഒന്നുകൂടി നമുക്ക് വേവിച്ചെടുക്കാം. മറിച്ചിട്ട് വേവിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ആ കാഷ്നട്ട് ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഒരു വേറൊരു പാൻ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് ആദ്യം മറിച്ചതിന് ശേഷം പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എങ്ങനെയാണോ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഫൈവ് മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. കായ്പോള റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയുക. Okay, thank you.